ഇവിടെ ഒരു ഹൈവേയിൽ വണ്ടികളെല്ലാം പോകുന്നത് കണ്ടുകൊണ്ടിരിക്കുവാണ് കാലൻ. എന്നാൽ ഒരു വണ്ടിയും 100 കിലോമീറ്റർ സ്പീഡിൽ പോലും പോകാത്തത് കണ്ട് കാലന് ബോറടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ടാക്സി 125 കിലോമീറ്റർ സ്പീഡിൽ കാലന്റെ മുന്നിലൂടെ വന്നത്. അടുത്ത നിമിഷം തന്നെ കാലൻ അവന്റെ പുറകെ പോയി. ആ ടാക്സി ഡ്രൈവർ എന്തോ വലിയ തിരക്ക് പിടിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. അതെന്താണെന്നറിയാതെ കാലൻ ഹൈവേയുടെ നടുവിൽ കൊണ്ട് ഒരു വലിയ കല്ല് വെച്ചു. അതിനുശേഷം വീണ്ടും ടാക്സി വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് ആ ടാക്സിക്കുള്ളിലായി ഒരു ഗർഭിണിയായ സ്ത്രീ ഇരിപ്പുണ്ട്. അവരെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാനാണ് ഡ്രൈവർ സ്പീഡിൽ വണ്ടി ഓടിച്ചതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉടൻ തന്നെ കാലൻ താൻ വെച്ച കല്ല് ഹൈവേയിൽ നിന്നും എടുത്തു മാറ്റി. അതിനുശേഷം ആ ഡ്രൈവറുടെ മുന്നിൽ രണ്ട് ട്രക്ക് തടസ്സമായി വന്നു. ഇത് കണ്ട കാലൻ ട്രക്ക് രണ്ടും അകത്തി ടാക്സിക്കായി വഴിയൊരുക്കി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ടാക്സി ഡ്രൈവർ വലിയൊരു ബ്ലോക്ക് മുന്നിൽ കണ്ടു. എന്നാൽ അവിടെയും നമ്മുടെ കാലൻ തന്നെ ഇടപെട്ട് അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സഹായിച്ചു. ഇത്രയും നല്ല മനസ്സുള്ള കാലനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.